അഞ്ജു, അമ്മ, മാളു,
എന്താടാ?
വാ, വന്നെല്ലാരും ഈ സ്വീറ്റ്സ് എടുക്ക്.
ആ ലഡുവോ?
ആ മാളു
എന്താ വിശേഷം?
എടുത്ത് കഴിക്ക്, പറയാം. ഉം നല്ല ടേസ്റ്റ് ഉണ്ട്.
എടാ അവർക്കും കൂടെ കൊടുക്ക്, അവരും സന്തോഷിക്കട്ടെ.
ഇത് അവര് കഴിച്ച അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, കാരണം അത്ര സന്തോഷം കിട്ടാൻ ചാൻസ് ഇല്ല.
എന്താടാ?
അമ്മ, ഇന്നെന്റെ മോള് എന്നെ മനസ്സിലാക്കിയ ദിവസമാണ്. അവൾക്ക് മനസ്സിലായി എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന്. അവൾ ഇന്ന് എന്നോട് വന്നത് പറഞ്ഞമ്മ, എനിക്കിനി ഒന്നും വേണ്ട. എന്നെ തള്ളി പറഞ്ഞ മോള് എൻ്റെ കൂടെ നിൽക്കുക എന്ന് പറയുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യമല്ലേ. ഇനി ആരൊക്കെ എന്നെ വേണ്ടെന്ന് പറഞ്ഞാൽ, ഇനി ആരൊക്കെ എങ്ങനെയൊക്കെ എന്നെ ദ്രോഹിച്ചാലും എനിക്കൊരു പ്രശ്നമില്ല. എൻ്റെ മോളെന്നെ മനസ്സിലാക്കിയല്ലോ, എനിക്കത് മതി.
നല്ല കാര്യം മാളു, നല്ല കാര്യം. ഇതാ പറയുന്നത്, എല്ലാവർക്കും എല്ലാ കാലവും നെകളിച്ച് നടക്കാൻ പറ്റില്ല. കൊച്ചിനെന്തൊക്കെയോ പറഞ്ഞ് കൂടെ നിർത്തിയപ്പോ അവൾ അറിഞ്ഞില്ല കൊച്ചൊരിക്കൽ സത്യങ്ങളെല്ലാം അറിയുന്നു.
ഇവർ രണ്ടുപേരും ഒന്നിക്കണം. ഞാൻ അത് മാത്രമേ ആഗ്രഹിച്ചുള്ളൂ.
അച്ഛനും അത്ര ആഗ്രഹിക്കുന്നുള്ളൂ.
എടാ മോഹന, എന്ത് സന്തോഷമുള്ള കാഴ്ചയാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്. ഇന്നലെ വരെ നമ്മൾ തോൽപ്പിച്ച ആവണിയല്ലേ നിൽക്കണത്, ഒരക്ഷരം പോലും മിണ്ടാണ്ട്. നമ്മളെല്ലാം വിറപ്പിച്ച് ആവണിന്റെ അച്ഛനെ ഇവിടെ ഇറക്കിക്കൊണ്ടുപോയ സുധയല്ലേ നിൽക്കണത്. വായിൽ നാവുണ്ടോന്ന് തപ്പി നോക്കേണ്ടി വരും. നിക്കണത് ഇപ്പൊ കണ്ടില്ലേ? ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇതിന്റെ ഫുൾ ക്രെഡിറ്റ് എന്റെ അഞ്ചുമോൾക്കാ.
എന്ത് ചെയ്യാനമ്മ, ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഇറങ്ങുമ്പോ വെറും ചെണ്ടയായി എഴുതി തള്ളിയവര് ഇതുപോലൊരു നീക്കം നടത്തുന്ന് ആരും പ്രതീക്ഷിച്ചില്ല.
ആവണി, ഞാൻ ഇറങ്ങട്ടെ.
ആ മോഹന, സുധ സംസാരിക്കുന്നുണ്ട്, മിണ്ടാട്ടമൊന്നും മുട്ടിയിട്ടില്ല.
ചേച്ചിയല്ലേ, ഞാൻ വിളിച്ചോളാം.
ദാ ആവണി സംസാരിക്കുന്നുണ്ട്. നീ ഇവിടെ കിടന്ന് ചാടി മറിഞ്ഞപ്പോ നീ ആലോചിച്ചില്ല അല്ലേ ഇതുപോലൊരവസ്ഥ നിനക്കും വരുംന്ന്?
അല്ല സുചേച്ചി പോവാണോ?
അല്ല, വരുവാ.
ആഹാ, എന്ത് മനോഹരമായ കാഴ്ച.